നമസ്കാരം. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ട്രംപിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അമേരിക്കയിലെ പ്രധാന സംസാര വിഷയം ഇപ്പോൾ. കഴിഞ്ഞ ഏതാനും നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമാണ്. എങ്കിലും ഇപ്പോൾ ഈ ഒരു വാർത്ത കൂടുതൽ പ്രാധാന്യം നേടുകയാണ്. വൈസ് പ്രസിഡന്റ് JD Vance ഒടുവിലായി നടത്തിയ ചില പ്രസ്താവനകൾ ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ചർച്ചകൾക്ക് കൊഴുപ്പും കൂടുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കാൻ താൻ സജ്ജനാണ് എന്നാണ് വാൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ ഇപ്പോൾ ഇതാ വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു വാർത്ത കൂടിയായി മാറിക്കഴിഞ്ഞു. 79 വയസ്സുകാരനായ ട്രംപിന്റെ കയ്യിൽ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മ്യൂങ്ങുമായുള്ള കൂടിക്കാഴ്ചക്കിടയിൽ ഒരു ചതവ് കണ്ടത് ചർച്ചകൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയിരുന്നു. ട്രംപിന് പലതരം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നും ഉടൻ തന്നെ അത്യാഹിതം സംഭവിക്കാമെന്നുമുള്ള തരത്തിലുള്ള വാർത്തകൾ പരന്നിരുന്നു. കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മ്യൂങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ട്രംപിന്റെ കയ്യിൽ കാണപ്പെട്ട ഒരു നീല നിറത്തിൽ കാണുന്ന ചതവ് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി മാറ്റിയിരുന്നു. അതോടെ ട്രംപിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും ചർച്ചകൾക്കും കൂടുതൽ ശക്തി ലഭിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് JD വാൻസിന്റെ ഈ ഒരു ഉറപ്പ് നൽകൽ. ട്രംപിന്റെ നേതൃത്വത്തെയും ഭാവി ഭരണത്തെയും ചുറ്റിപ്പറ്റി നടക്കുന്ന രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്കും പുതിയ നിറം ചേരുകയാണ് ഇതിലൂടെ. എന്നാലും വാൻസിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ട്രംപിന് മികച്ച ആരോഗ്യമുണ്ട്, ഊർജ്ജസ്വലനാണ്, കാലാവധി പൂർത്തിയാക്കുമെന്നും കരുതുന്നുണ്ട്. എന്നാൽ പെട്ടെന്നൊരു ദുരന്തം സംഭവിച്ചാൽ താൻ തയ്യാറാണ് എന്നാണ് വാൻസ് പറഞ്ഞിരിക്കുന്നത്. വാൻസിന്റെ ഈ പരാമർശം വലിയ രീതിയിൽ രാഷ്ട്രീയ ശ്രദ്ധ നേടുകയാണ്. പ്രതിപക്ഷമടക്കം ഈ ഒരു വാദം ഉന്നയിച്ച് രംഗത്തെത്തി കഴിഞ്ഞു. ട്രംപിന് എന്ത് സംഭവിച്ചാലും ആ സീറ്റിന് അർഹൻ ഞാനാണ് എന്നത് തന്റെ ഇപ്പോഴത്തെ പദവി ഉപയോഗിച്ച് പരോക്ഷമായി പറഞ്ഞിരിക്കുകയാണ് JD Vance. കഴിഞ്ഞ 200 ദിവസത്തെ വൈസ് പ്രസിഡന്റ് പദവി തനിക്ക് മികച്ച പരിശീലനം നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വാൻസ് ആദ്യമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ആകാനുള്ള തന്റെ ആഗ്രഹം പരസ്യമായി ഈ ഒരു പ്രസ്താവനയിലൂടെ പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്നതും ഓർക്കണം. ട്രംപിന്റെ ആരോഗ്യസ്ഥിതി നിലവിൽ ഗുരുതരമാണോ? ചോദ്യങ്ങൾ പരക്കെ ഉയരുകയാണ്. ട്രംപിന്റെ പ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒന്നാണ്. 79 വയസ്സ് പ്രായമുള്ള ട്രംപ് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ്. 2021 അധികാരമേറ്റ മുൻ പ്രസിഡന്റ് ജോ ബൈഡന് അന്ന് 78 വയസ്സായിരുന്നു പ്രായം. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചെറിയ സംഭവങ്ങൾ പോലും വലിയ ശ്രദ്ധയാണ് നേടുന്നത്. JD Vance ട്രംപിന്റെ കടുത്ത വിമർശകനായിരുന്ന ഒരു കാലം കൂടിയുണ്ടായിരുന്നു. 8 വർഷം മുൻപ് 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് വാൻസ് ട്രംപിനെ വിഡ്ഢി എന്നും അപമാനിക്കപ്പെടുന്നവൻ എന്നും വിളിച്ചിരുന്നു. കൂടാതെ വാൻസ് ട്രംപിനെ അഡോൾഫ് ഹിറ്റ്ലറുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ സ്വകാര്യമായി എഴുതിയിരുന്നതും പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ട്രംപ് അമേരിക്കയുടെ ഹിറ്റ്ലറാണോ എന്ന് അദ്ദേഹം ഒരു സുഹൃത്തിന് അയച്ച സന്ദേശത്തിൽ ചോദിച്ചതായും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. 2022 ഈ പരാമർശം പുറത്തു വന്നപ്പോൾ വാൻസിന്റെ വക്താവ് ഈ അഭിപ്രായങ്ങളെ നിഷേധിച്ചിട്ടില്ല. പക്ഷേ അത് വാൻസിന്റെ നിലവിലെ കാഴ്ചപ്പാടല്ല എന്ന് മാത്രം വ്യക്തമാക്കി തടിയൂരുകയായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപ് വാൻസിനെ തന്റെ റണ്ണിംഗ് മേറ്റായി പ്രഖ്യാപിച്ചതോടെയാണ് ഈ ബന്ധം കുറച്ചുകൂടി ശക്തമായത്. അതിനുശേഷം വാൻസ് ട്രംപിന്റെ കടുത്ത പിന്തുണക്കാരനായി മാറുകയും ചെയ്തു. പക്ഷേ വിവാദങ്ങൾ പിന്നീടുമുണ്ടായി. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ പോലും ട്രംപും വാൻസും തമ്മിൽ രണ്ട് തെറ്റിലായിരുന്നോ എന്ന് സംശയം പലർക്കും തോന്നിക്കാണും. അവരുടെ പരസ്പര വിരുദ്ധമായ നിലപാടുകളിൽ നിന്ന് തന്നെ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായിരുന്നതാണ്. പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിച്ചാണ് വാൻസ് ട്രംപിനെ ഇത്തരത്തിൽ പ്രതിരോധിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ അവിടെ വാൻസ് ഇല്ല, എങ്കിലും വാൻസിന്റെ കരങ്ങൾ അവിടെ ഉണ്ട് എന്നത് വ്യക്തമാണ്. ട്രംപിന്റെ രഹസ്യ നിക്ഷേപ വിചാരണ മുതൽ എപ്സ്റ്റൈൻ ഫയൽ കേസ് വരെ എല്ലാ വിഷയങ്ങളിലും വാൻസ് ട്രംപിന് ശക്തമായ പിന്തുണ നൽകിയിട്ടുണ്ട്. പക്ഷേ എല്ലാ സത്യങ്ങളും വാൻസിന് അറിയാമെന്നുള്ളൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈ വർഷം ആദ്യം ട്രംപ് അടുത്ത തവണയും പ്രസിഡന്റ് ആകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ വാൻസിനെ തന്റെ പിൻഗാമിയാകാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. അടുത്തിടെ മാഗ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും സാധ്യതയുള്ള അവകാശി വാൻസ് ആണെന്ന് ട്രംപ് പറയുകയും ചെയ്തിരുന്നു. വാൻസിന്റെ പുതിയ പ്രസ്താവനയോട് ട്രംപ് തൽക്കാലം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എങ്കിലും ഈ വിഷയത്തിൽ ഇരുവരും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമായേക്കാം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും മൗനം വെടിഞ്ഞ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണവുമായി ഇരു നേതാക്കളിൽ ആരെങ്കിലും ഉടൻ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.